All right. അടുത്തതായിട്ട് we are going on to the formal session for the welcome speech. നിങ്ങളെല്ലാം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുവാനായിട്ട് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു ശ്രീ RAIJU AREEKARA, General Secretary, Thiruvalla Pravasi Association, Kuwait.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വിവിധ അസോസിയേഷനുകളെ പ്രതിനിധീകരിച്ച് കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഈ തിരുവല്ല ഫെസ്റ്റിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു സായം സന്ധ്യ നേർന്നുകൊള്ളുന്നു. തിരുവല്ല പ്രവാസി അസോസിയേഷൻ കുവൈറ്റിൽ സ്ഥാപിതമായിട്ട് 25 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ 25 വർഷം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനായി തിരുവല്ല പ്രവാസി അസോസിയേഷന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തുടക്കകാലം മുതൽ അതിനുവേണ്ടി പ്രവർത്തിച്ച അതിൻ്റെ ഭാരവാഹികൾ, അംഗങ്ങൾ, അങ്ങനെ ആദ്യകാല പ്രവർത്തകരെല്ലാം ഈ സമയത്ത് ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. അവരുടെയൊക്കെ വലിയൊരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് എനിക്കും ഇതുപോലെ ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുവാനായിട്ട് സാധിച്ചത്. ഒരിക്കൽ കൂടി അവരെല്ലാം നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഇന്ന് ഈ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷപദം സ്വീകരിക്കുന്നത് തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ പ്രസിഡന്റ് ശ്രീ ജെയിംസ് വി കൊട്ടാരമാണ്. ഇത് മാൻ ഓഫ് അയൺ. ഞങ്ങളുടെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളെ നയിക്കുകയും വേണ്ട എല്ലാവിധമായ ധൈര്യവും തന്ന് നമുക്കിങ്ങനെ ഒരു പ്രോഗ്രാം നടത്തണമെന്നൊക്കെ ആഗ്രഹിച്ചപ്പോൾ ഞങ്ങൾ ഫെബ്രുവരി തൊട്ട് ഇതിൻ്റെ വർക്കുകൾ ആരംഭിച്ചായിരുന്നു. അന്നോട്ട് ബഹുമാനപ്പെട്ട ജെയിംസ് വളരെ ആത്മാർത്ഥമായിട്ട് മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് ശ്രീ ജെയിംസ് വി കൊട്ടാരത്തിനെ എല്ലാവിധ സ്നേഹ ആദരവോടും കൂടി ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് ഇന്ന് ഈ മീറ്റിങ്ങിന് മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഫിലിം ഡയറക്ടർ ശ്രീ ബ്ലസ്സി സാറാണ്. ബ്ലസ്സിച്ചാനെ സംബന്ധിച്ച് ഞങ്ങൾ തിരുവല്ലക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. തെന്നിന്ത്യൻ സിനിമയിലെ ഒരു മികച്ച ഡയറക്ടർ കൂടിയായ ബ്ലസ്സിച്ചായൻ തിരുവല്ല പ്രവാസി അസോസിയേഷന് ഒരു പുതുമുഖമല്ല. നിരവധി തവണ ബ്ലസ്സിച്ചായൻ കുവൈറ്റ് സന്ദർശിച്ചപ്പോൾ തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ പ്രോഗ്രാമുകൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. എല്ലായ്പ്പോഴും ഞങ്ങളൊക്കെ ആയിട്ട് കോണ്ടാക്റ്റിലുള്ളൊരു വ്യക്തിയോടാണ് ബ്ലസ്സിച്ചായൻ. ആടുജീവിതത്തിന് ശേഷം അത് ഇവിടെ റിലീസാകുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ വലിയൊരു എന്താ പറയുക, സ്വാഗതം ചെയ്യാനൊക്കെ ഒരുങ്ങിയിരുന്നതാണ്. പക്ഷേ അന്നത്തെ സാഹചര്യം കൊണ്ട് നമുക്കതിനെ സാധിച്ചില്ല. അപ്പം അതിൻ്റെ കൂടെ ഒരു ആഘോഷം എനിക്ക് തോന്നുന്നു അതിന് ശേഷം ബ്ലെസ്സിച്ചായൻ ആദ്യമായിട്ടാണ് പിന്നെ കുവൈറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചന്ന് എനിക്കൊന്ന് 6 മാസം മുമ്പ് തന്നെ ബ്ലെസ്സിച്ചായനോട് പറഞ്ഞു വെച്ചിരുന്നു. അന്ന് ബ്ലെസ്സിച്ചായൻ പറഞ്ഞു, ഞാൻ വേറെങ്ങും പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രോഗ്രാമിന് ഇവിടെ എത്തിച്ചേരുമെന്ന് ഞങ്ങളെ അറിയിച്ചിരുന്നു. കറക്റ്റ് സമയത്ത് തന്നെ ബ്ലെസ്സിച്ചായൻ ഇവിടെ എത്തിച്ചേർന്നു. വളരെ എല്ലാവിധമായ സ്നേഹാദരവോടും കൂടെ ഞാൻ ബ്ലെസ്സിച്ചായനെ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുമായിട്ട് തിരുവല്ല പ്രവാസി അസോസിയേഷനെ സംബന്ധിച്ച് ഞങ്ങളുടെ നെടുന്തൂണുകൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ പേട്രൺസാണ്. ഇന്നിപ്പോൾ വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട KS Varghese അച്ചായൻ, ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട സാമച്ചായൻ. ശരിക്കും പറഞ്ഞാൽ സാമച്ചായൻ ഞങ്ങളുടെ ഒരു റോൾ മോഡലാണ്. സാമച്ചായൻ്റെ ചിട്ടയാർന്ന രീതികളും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളും ഒക്കെ തന്ന് ഏതൊരു കാര്യത്തിനും, ഈവൻ ഒരു ചെറിയ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ആണെങ്കിൽ പോലും സാമച്ചായൻ എങ്ങനെങ്കിലും ആ മീറ്റിങ്ങിന് വന്ന് സംബന്ധിക്കാനായിട്ട് ആ മനസ്സ് കാണിക്കാറുണ്ട്. ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ച് ഞങ്ങൾ സാമച്ചായനോട് ബന്ധപ്പെട്ടപ്പോൾ, മക്കളെ നിങ്ങൾ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കൂ, സാമച്ചായനുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് സത്യത്തിൽ ഞങ്ങൾ ഈ പ്രോഗ്രാമിനെ ഇറങ്ങി തിരിച്ചു തന്നെ. ബഹുമാനപ്പെട്ട സാമച്ചായനെ എല്ലാവിധ സ്നേഹ ആദരവോടും കൂടി ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ വേദിയിൽ ഇല്ലെങ്കിലും ഞങ്ങളുടെ മറ്റൊരു പേട്ടനാണ് KG Abraham sir, ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ബേബിച്ചായൻ. ഞങ്ങളെ ഈ പ്രോഗ്രാം ഇങ്ങനെ നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടത്തണമെന്നുള്ള ആഗ്രഹവുമായിട്ട് ഏതാണ്ട് ഫെബ്രുവരി മാസത്തിലാണ് ഞങ്ങൾ ബേബിച്ചാന്റെ ഇടയ്ക്ക് ആദ്യമായി ചെല്ലുന്നത്. KS Varghese അച്ചായൻ ഞങ്ങളുടെ ഉണ്ട്. അങ്ങനെ ബേബിച്ചാനോട് സംസാരിച്ചപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ എങ്ങനെയാണ് നടത്താൻ ആഗ്രഹിക്കുന്നത്? ഇപ്പം ഞങ്ങളിതുപോലെ പറഞ്ഞു, ഞങ്ങൾക്ക് ബ്ലെസ്സിച്ചാനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്, ഓക്കെ നിങ്ങളതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ ഏത് പരിപാടിക്കും ഏത് പ്രവർത്തനങ്ങൾക്കും ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട ബേബിച്ചാനെ ഞാൻ ഈ സമയത്ത് നന്ദിയോടെ സ്മരിക്കുന്നു. അതുപോലെ തന്നെ തിരുവല്ല അസോസിയേഷൻ്റെ മറ്റൊരു പേട്രൺ കൂടിയാണ് എത്രയും ബഹുമാനപ്പെട്ട എബി വാരിക്കാട്. എബിച്ചായനും എല്ലാവിധമായ സപ്പോർട്ടുകളും എല്ലാവിധമായ ഉപദേശങ്ങളും എല്ലാ കാലവും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഈ മീറ്റിങ്ങിന് വരാനായിട്ട് അധികം ഒത്തിരി ആഗ്രഹിച്ചിരുന്നതാണ്. എന്നാൽ നാളെ അദ്ദേഹത്തിന് നാട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള ഒരു മീറ്റിങ്ങിനെ പങ്കെടുക്കുന്നത് കൊണ്ട് വരുവാനായിട്ട് സാധിച്ചില്ല. ഇന്ന് രാവിലെ കൂടെ വിളിച്ച് എൻ്റെ എല്ലാവിധമായ ആശംസകളും നിങ്ങളെ അറിയിക്കണമെന്ന് അറിയിച്ചു. എത്രയും സ്നേഹനിധിയായ എബിച്ചാനെ ഞാൻ ഈ സമയത്ത് നന്ദിയോടെ സ്മരിക്കുന്നു. അടുത്തായിട്ട് ഇന്ന് എത്തിച്ചേരുവാനായിട്ട് നമ്മളോട് അറിയിച്ചിരുന്നത് ബഹുമാനപ്പെട്ട ഫിലിപ്പ് കോശി സാറായിരുന്നു. അൽമുള്ളയുടെ സാറും എത്തിച്ചേർന്നില്ല, പകരം മാത്യൂസ് നമ്മളോട് ഇവിടെയുണ്ട്. ഞങ്ങൾ ഒരു അഡ്വർടൈസ്മെൻ്റ് അല്ല, ഞങ്ങളുടെ സ്പോൺസറിനായിട്ട് അവിടെ ചെന്നപ്പോൾ നല്ല രീതിയിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തി. ഞങ്ങൾ പോലും പറയാതെ ഞങ്ങളുടെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങളെല്ലാം തന്ന അൽമുള്ള ഗ്രൂപ്പിനോടും എസ്പെഷ്യലി മാത്യൂസിനെയും ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അടുത്തതായിട്ട് വേദിയിലിരിക്കുന്ന നമ്മുടെ തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ അഡ്വൈസറി ബോർഡ് ചെയർമാന് എത്രയും സ്നേഹനിധിയായ റെജി കോരുത്, ഞങ്ങളുടെ എല്ലാം റെയിച്ചായ കഴിഞ്ഞ 25 വർഷമായിട്ട് തിരുവല്ല പ്രവാസി അസോസിയേഷനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച അന്ന് മുതൽ ഈ ദിവസം വരെയും ഒരു ദിവസം പോലും മാറി നിൽക്കാതെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ കൂടെ നിന്ന് എന്ത് പരിപാടിക്ക് എവിടെ പോകണമെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ കൂടെ സഹകരിക്കുകയും ഈ ഒരു തിരുവല്ല പ്രവാസി അസോസിയേഷൻ ഇത്രത്തോളം എത്തിക്കുവാൻ റെയ്ചാൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. റെയ്ചാനെ ഞാൻ വളരെ സ്നേഹത്തോടെ എല്ലാവിധ സ്നേഹ ആദരവോടും കൂടി ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന മിസ്റ്റർ ബൈജു ജോസ്, തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ treasurer, a young man with lot of ideas. കഴിഞ്ഞ 1.5 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് ഈ പ്രവർത്തനങ്ങളുമായി നടത്തി വരികയാണ്. തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മുതൽ ഇന്നിതിൻ്റെ സമാപനം വരെയും എല്ലാ കാര്യങ്ങൾക്കും ഒരുപോലെ നിന്ന് വേണ്ടതായ എല്ലാ നിർദ്ദേശങ്ങളും കുറച്ചുകൂടെ പ്രാക്ടിക്കലായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് എല്ലാവിധ നിർദ്ദേശങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ കൂടെ നിന്ന എത്രയും സ്നേഹിക്കപ്പെട്ട ശ്രീ ബൈജു ജോസിനെ ഞാൻ എല്ലാവിധ സ്നേഹ ആദരവോടും കൂടി ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ സിൽവർ ജൂബിലി ജനറൽ കൺവീനർ കൂടിയായ ശ്രീ ഷിജു വർഗീസ്. ഷീജാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 2 മാസമായിട്ട് ഊണും ഉറക്കവും ഇല്ലാതെ രാത്രിയിൽ പോലും അദ്ദേഹത്തിന് ഇതാണ് ചിന്ത, എങ്ങനെ ഈ പ്രോഗ്രാം ഒരു വളരെ ഗംഭീരമായ രീതിയിൽ കൊണ്ടുപോകണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഈ നിമിഷം വരെയും ആത്മാർത്ഥമായിട്ട് ഈ പ്രോഗ്രാമിന് വേണ്ടി സഹകരിച്ച ഒരു മഹത് വ്യക്തിത്വം കൂടിയാണ്. പ്രിയ ഷീജാനെ വളരെ സ്നേഹ ആദരവോടും കൂടി ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ മറ്റൊരു ശക്തിയാണ് ഞങ്ങളുടെ വനിതാവേദി. ഏതാണ്ട് 100ഓളം വനിതാവേദി അംഗങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഇവരുടെ എല്ലാം നേതൃത്വം വഹിക്കുന്നത് ഞങ്ങളുടെ വനിതാവേദി പ്രസിഡന്റ് ശ്രീമതി ലീന റെജി, അതുപോലെ വനിതാവേദി സെക്രട്ടറി ശ്രീ ലിജി ജിനു, അതുപോലെ വനിതാവേദി കൺവീനർ മിസ്സസ് ജൂലി അലക്സ്. ഇവർ 3 പേരും ഈ കഴിഞ്ഞ ഒരു മാസങ്ങളായിട്ട് ഈ പ്രോഗ്രാമിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുകയും പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും മുഖ്യ പങ്കാളിത്തം തിരുവല്ല പ്രവാസി അസോസിയേഷൻ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അവരെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ പ്രോഗ്രാമിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കുമായിട്ട് പ്രവർത്തിച്ചു. ഇവരെ 3 പേരെ ഒറ്റ വാക്കിൽ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതുപോലെ തന്നെ അടുത്ത് വിവിധ അസോസിയേഷനുകളെ പ്രതിനിധീകരിച്ച് അനേകം ആൾക്കാർ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. എല്ലാ സ്നേഹിതരെയും എല്ലാവിധ ആശംസകളോടെ സ്നേഹം ആദരവോടും കൂടെ ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരെ, എല്ലാ കാലവും തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുള്ള ആൾക്കാരാണ് മാധ്യമപ്രവർത്തകർ. ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയാനായിട്ട് സാധിക്കുന്നില്ല, അനേകം ആൾക്കാരുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ തന്നെ തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ സിൽവർ ജൂബിലിക്ക് ഞങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റുകൾ തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അനേകം സ്പോൺസേഴ്സ് ഉണ്ട്. അവരെല്ലാവരും കടന്നു വന്നിട്ടുണ്ട്. അവരെയെല്ലാം വളരെ നന്ദിയോടെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. അവരെയെല്ലാം ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ ഗാനസന്ധ്യയ്ക്ക് വേണ്ടി നാട്ടിൽ നിന്ന് നമ്മുടെ സുമേഷ് ഐരൂര് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ പ്രിൻസ് ചൂരനാട് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ RJ Joby, അങ്ങനെ പ്രഗത്ഭരായ കലാകാരന്മാരൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. സുമേഷ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഒപ്പം ഉണ്ട്. എത്രയും സ്നേഹം നിറഞ്ഞ സുമേഷിനെ ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ തന്നെ തിരുവല്ല പ്രവാസി അസോസിയേഷൻ്റെ അഭ്യുദയകാംക്ഷികളായ കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ് ഞാൻ സ്വാഗതം അർപ്പിക്കാനുള്ളത്. നിങ്ങളുടെ ഈ വിലയേറിയ സമയം ഞങ്ങളോടൊപ്പം ചെലവഴിക്കാനായി കടന്നു വന്ന നിങ്ങളേവരെയും ഞാൻ എല്ലാവിധ ഭക്തി ആദരവോടും കൂടെ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.